ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സുമാരൊക്കെ ഒത്തുകൂടിയ ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം.
Audio Jungle.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സുമാരൊക്കെ കൂടിയിട്ട് ഒന്ന് ഒത്തുകൂടുന്നുണ്ട്. എല്ലാവരും ഇല്ല, ഒരു അഞ്ചാൾക്കാർ മാത്രം. അത് ഷക്കീല എന്ന് പറഞ്ഞാൽ അവളെ വീട്ടിലാണ് ഞങ്ങൾ ഇന്ന് ഉച്ചക്കത്തുള്ള ഫുഡ്. അപ്പോൾ വിചാരിച്ചാൽ എന്തായാലും കുറച്ച് ഫുഡ് അവിടേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ഓരോരുത്തരും ഓരോരോ ഭക്ഷണങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാൻ വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അഞ്ച് വലിയ ഉള്ളിയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പിലൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ ഒരു ഉള്ളി മുക്കാൽ ഭാഗം ഒന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി കളർ മാറണം. എന്നാൽ മാത്രമല്ല നമ്മൾ ഈ കറി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയും ചെയ്യണം. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഈ ഒരു ചിക്കന് നല്ല വേവുള്ള ചിക്കനാണ്. അപ്പോൾ തന്നെ ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുകയും ചെയ്യുമല്ലോ. ചിക്കൻ വേവുമ്പോഴത്തേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇനി ഞാൻ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതൊരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എരിവും കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു മസാലപ്പൊടി ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുത്തതാണ്. അതായത് മഞ്ഞളും അതുപോലെ തന്നെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും മല്ലിയും അതുപോലത്തെ തേങ്ങയും ഇതൊക്കെ നല്ല രീതിയിൽ വറുത്തെടുത്തതിന് ശേഷം മില്ലിൽ നിന്ന് പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ്. അത് ഞാനിത് ഈ ഒരു ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഈ ഒരു മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുറച്ച് എരിവിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണോളം എരിവുള്ള മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു നാല് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഈ സമയത്ത് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലപ്പൊടിൻ്റെ ആ ഒരു പച്ച മണം മാറിക്കിട്ടതിന് വേണ്ടിയിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ആ പച്ച ചുവയില്ലേ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും.
അപ്പോൾ ഈ ഒരു മസാലപ്പൊടിൻ്റെ വീഡിയോ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ ഇതിലേക്കൊന്ന് പോസ്റ്റ് ചെയ്യുള്ളൂ. ഇതാ അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു, നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിക്കനിനി ഈ ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം മൂന്ന് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുക്കർ അത്ര വലിപ്പമുള്ള കുക്കറല്ല. അപ്പോൾ വലിപ്പമുള്ള കുക്കർ ഉണ്ടായിരുന്നു, പക്ഷേ അതിനെന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി. പിന്നെ വിചാരിച്ചു എന്തായാലും ഈ ഒരു കുക്കറിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കല്ലേ ചെയ്യണ്ടു. അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു കുക്കറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ചിക്കന് നല്ല രീതിയിൽ തന്നെ മസാലകളൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വഴന്ന് വന്ന ആ അത് ആ ഒരു കാരണം കൊണ്ടാണ് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇതാ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് അവളെ വീട്ടിലല്ല ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അതായത് ഫ്രണ്ട്സിൻ്റെ വീട്ടിലെ ഷിക്കിലാൻ്റെ വീട്ടിലല്ല എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം. അവൾ കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവരികയേ ചെയ്യണ്ട, ഞാൻ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടായിക്കോളുന്നു. പക്ഷേ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കുറച്ച് ഇറച്ചിക്കറിയും അതുപോലെ തന്നെ ഈ ഒരു പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊറോട്ട തയ്യാറാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഒരുപാട് ലോങ് ആയി പോവുകയും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യണം, നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇറങ്ങുകയും ചെയ്യണം. അപ്പോഴേക്കും അവരെല്ലാവരും അവിടെ വരുമല്ലോ, അതുകൊണ്ട് ടൈം ഒരുപാട് എടുക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് ഈ പൊറോട്ട തയ്യാറാക്കിയിട്ട് എടുക്കുന്ന വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യണേ. അങ്ങനെ ഇതാ പൊറോട്ടയൊക്കെ തയ്യാറാക്കിയിട്ടെടുത്ത്
പണി കിട്ടുമോയെന്നറിയില്ല, കാരണം കുക്കറിൽ സെയിം വെയിറ്റാണ് ചിക്കനുള്ളത്. അപ്പോൾ ഇതിന് വലിയ കുക്കറുണ്ട്, പക്ഷേ അതിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ഈ ഒരു കുക്കറിൽ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ടായി പോവെന്നറിയില്ല, എന്നാലും നോക്കിക്കളയാം അല്ലേ. പതച്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു വിഷമമാണ് ക്ലീനൊക്കെ ചെയ്യേണ്ടിയിട്ട്. നോക്കിക്കളയാ എന്താ സംഭവിക്കുക എന്നുള്ളത്. ഞാൻ വിചാരിച്ചു എന്തായാലും പണി കിട്ടിപ്പോകും, നോക്കുമ്പോൾ ഇല്ല, മാഷാ അള്ളാ, പതച്ച് മറിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഇതിൽ തന്നെ ഇത് കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് സെറ്റാക്കി എടുത്തു, കാരണം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ചധികം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗീ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഗീ ചേർക്കണം ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്താലും മതി, അങ്ങനെ നിർബന്ധമില്ല. പക്ഷെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗീ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ അവളെ വീട്ടിലെത്തി. എന്താ പറയുക, കുറച്ച് സംസാരിക്കെല്ലാം ചെയ്യുന്നത്. കിച്ചണിലാണ് ഞങ്ങളിങ്ങനെ ഓരോരോ കഥകളൊക്കെ പറയുന്നത്, സ്കൂൾ കാലത്തുള്ള ഓരോരോ കഥകളൊക്കെ പറയുന്നത്. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ട്. ഒരുപാട് അവൾ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളാരും ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ടാന്ന്. പക്ഷേ ഒരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കുറച്ചെല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, പാസ്ത, പൊറോട്ട, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസൊക്കെയാണുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നല്ല സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക, അത്രയും നല്ല രീതിയിൽ നമ്മളൊന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്. ഇവിടെ വീട്ടിൽ നിന്ന് വന്നെടുക്കുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ മനസ്സ് വരുന്നില്ല. കാരണം ഞങ്ങൾ കൂട്ടുകാരികളൊക്കെ ഒന്ന് ഒത്തുകൂടിയിട്ടുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു സന്തോഷത്തോടു കൂടി നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച്, കാരണം സ്കൂൾ ജീവിതം കാലത്തുള്ള എല്ലാ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് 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 അവിടെ നിന്ന് അവളെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഒത്തിരി രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ നന്നായി ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപാട് ടൈം ഇരുന്ന് ഭക്ഷണം ഭക്ഷണം എല്ലാവരും കുറേശ്ശെ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ടൈം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യുമ്പോഴാണ് അവൾ ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ്ങും അതുപോലെ തന്നെ ക്യാരറ്റ് പുഡിങ്ങും കൊണ്ടുത്തന്ന് അതൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും വീട്ടിൽ നിന്ന് അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മളെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.